ഹലോ, ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തപ്പിത്തരഞ്ഞ് നടക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ചോലും മുറൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു ചാക്ക് കൊടുത്തിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, നമ്മളെ ടെറസിൻ്റെ മോളൊക്കെ ആകെ ചമ്മലൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഉള്ള പോക്കാണ്. ഒരു ചാക്കിലൊന്നും എന്തായാലും അമരൂല, നല്ല കാറ്റാണ്. എന്താ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെരും കാറ്റുമായിരുന്നു. നമ്മളെ ടെറസിൻ്റെ മോളൊക്കെ ഈ റബ്ബറിൻ്റെ ഇലയായിട്ടും പ്ലാവിൻ്റെ ഇലയായിട്ടും നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ വെയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ രാവിലത്തെ അടുക്കളയിലെ ചായയും കടിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ഇതിന് പോരണത്. പിന്നെ വെയിൽ ചൂടാവണതിൻ്റെ മുമ്പ് അത് എപ്പോഴും ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ കൂടലില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ടെറസിൻ്റെ മുകളത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നിറയെ ചമ്മലയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തോന്നുന്നുണ്ടാവും ഇതൊരു 2 വർഷത്തിനൊന്നും അടിച്ചൊരിയിട്ടേ ഇല്ല എന്നാവും കാണുന്നവർക്ക് കരുതുക കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, രണ്ടാഴ്ച കൂടുമ്പോഴേക്കും നമ്മളത് അടിച്ചിട്ടില്ല വെച്ചെങ്കിൽ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ്. കണ്ടില്ലേ, കുറേ പ്ലാവുണ്ട്, പിന്നെ എന്താ റബ്ബറിൻ്റെ ഇലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇല കൊഴിച്ചിലൊക്കെ ഏകദേശം തീരുമാനമായ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒക്കെ ഒന്നുകൊണ്ട് ക്ലീൻ ആക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം കാട്ടുന്നത് വെച്ചാൽ നമ്മൾ ആ ചുമരുമ്മലൊക്കെ ഇത്തിരി മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്നുകൊണ്ട് തട്ടി കൊടുത്തിട്ടൊക്കെ ഒന്നുകൊണ്ട് അടിച്ചു വരട്ടെ. എടുക്കണ പണി ഒരു വൃത്തിക്കായിട്ടില്ല വെച്ചെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുറ്റൊക്കെ നല്ല കലക്കി അടിച്ച് വൃത്തിയാക്കി വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു വീഡിയോ കുറച്ച് വ്യൂസ് കൂടുതൽ കിട്ടിയതിൽ വളരെ സന്തോഷം. അതിന് കുറച്ച് ലൈക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ടെറസിൻ്റെ മുകളിൽ ഇതാക്കണു, ഞാൻ ഇതുപോലെ ഒരു കവറ് വെക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും സാധനം ഉണക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വെക്കണതായിരുന്നു അത്. പക്ഷേ അത് വെയിലിൻ്റെ ഊക്കൊണ്ട് തന്നെ അതാകെ കീറപ്പറി ആയിട്ടുണ്ട്. അപ്പം ഇനി അതുണ്ട് ഒഴിവാക്കാനാണ് ഉദ്ദേശം. പിന്നെ അത് അടിച്ചു വരുന്നതൊക്കെ ഞാൻ ഒന്നിച്ചൊരു കൂട്ടത്തിനുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഭാഗങ്ങളാക്കിയിട്ട് ചെറിയ ചെറിയ കൂട്ടങ്ങളാക്കി അങ്ങനെ വെക്കുകയാണ്. ചെറിയ കൂട്ടങ്ങളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചമ്മലുണ്ടായിരുന്നു. ഒരു 50 കിലോ ചാക്കിൽ ഒരു 5 വട്ടം ഞാൻ ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് മാത്രം ചമ്മല ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഈ കരിയിലയിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒരു കമ്പോസ്റ്റ് പോലത്തെ ഒരു സംഭവം ആക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ശരിയാവില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് അറിയോ, എല്ലാതും ചാക്കിലാക്കിയിട്ട് തെങ്ങിൻ്റെ ചോട്ടിലാണ്ട് കൊണ്ടിടണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും വെയിലൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെ തെങ്ങൊക്കെ ആകെ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അടിയിലൊരു തണുപ്പിന് വേണ്ടിയിട്ട് ഈ ചമ്മലൊക്കെ തെങ്ങിൻ്റെ ചോട്ടിക്കാണ്ട് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇനി ആ ഷീറ്റൊന്നും നമുക്ക് ആവശ്യമില്ല, അതിലൊന്നും ഇനി അവിടെ വെച്ചിട്ടൊരു കാര്യം ഉണ്ടായിരുന്നില്ല, ആകെ എന്താണ് ദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ താഴേക്ക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ പിന്നെ അടിച്ചു വാരൽ വീണ്ടും തുടങ്ങാം. ഓരോ ഭാഗമായിട്ട് ഓരോ ഭാഗമായിട്ട് അങ്ങനെ അടിച്ചു വാരുകയാണേ.
അപ്പോൾ ഇതുപോലൊക്കെ ഇങ്ങനെ കരിയിലൊക്കെ നിറഞ്ഞ് നിൽക്കണ കൂട്ടുകാരുണ്ടോ? എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ തന്നെയാണോ? ടെറസിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഇലകളൊക്കെ നിറയണ കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് കൂട്ട് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് നമ്മൾ തീരെ അടിച്ചു വാരാത്തതൊന്നുമല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ മുറ്റടിക്കുമ്പോൾ തന്നെ എന്താ ഒരു 5ഉം 6ഉം പിന്നെ മുറം ചമ്മലയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ദിവസമൊന്നും ഇപ്പോൾ ഇവിടെ ഈ അടിച്ചു വാരലൊന്നും ഇപ്പോൾ നടക്കണ കാര്യമല്ലേ. ഒരു മഴയൊക്കെ എപ്പോഴും ഇങ്ങനെ മൂടിയൊക്കെ നിൽക്കാറുണ്ട് മഴക്കാറൊക്കെ. അപ്പോൾ ആയി കഴിഞ്ഞാൽ പിന്നെ ഇലയൊക്കെ കൊണ്ട് ഒട്ടിപ്പിടിക്കും. അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ ടെറസ് ഒന്നാണ്ട് വൃത്തിയാക്കിയിട്ടില്ലാച്ചെങ്കിൽ പിന്നെ പണി പാളും. അപ്പോൾ അതാട്ടോ ഞാൻ എല്ലാ ഭാഗത്തും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും അഴിച്ച് വാരിയതിന് ശേഷം പിന്നെ ഒന്നിച്ചങ്ങോട്ട് വാരി ഒഴിവാക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇനിയൊക്കെ ഈ ചാക്കിലേക്ക് അങ്ങനെ എടുത്ത് കോരിട്ടെ. അപ്പോൾ അതാണ് ടൈം പറഞ്ഞത്, ഈ ചാക്കിന് ഒരു അഞ്ചോ ആറോ പിന്നെ ചാക്ക് ഞാൻ ഈ ചമ്മല ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതുപോലെ അടുത്ത ആഴ്ച വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ പോലെ തന്നെ ഉണ്ടാവും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചാക്കിലൊക്കെ കുത്തി നിറച്ചേണ്ടതാക്കണ ഒരു ചാക്ക് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് താഴേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇനി അത് വേണമെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെ ചോട്ടിലാണ്ട് കൊണ്ടിടട്ടെ, എന്നാൽ പിന്നെ അതിനൊരു തണുപ്പും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ചമ്മല തെങ്ങിൻ്റെ ചോട്ടിലാണ്ട് ഇടും ചെയ്യുക. പിന്നെ നല്ലോണം നനയ്ക്കും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിന് എപ്പോഴും ഒരു നനവുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചമ്മല അതിൻ്റെ ചോട്ടിൽ തന്നെ കൊണ്ടിടുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ചമ്മലകളും ഒക്കെ ഇവിടെ നിന്ന് വാരി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ ടെറസ് നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഇനി ഒരാഴ്ചയെങ്കിലും ഒരു വൃത്തിയിൽ കിടന്ന് കാണാനൊക്കെ ആഗ്രഹമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, കാണൂല കേട്ടോ. വൈകുന്നേരം ചെല്ലി നോക്കുമ്പോഴേക്കും തന്നെ പിന്നെ ഒക്കെ നിറയാൻ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇത് കണ്ടോ, നമ്മളെ മുരിങ്ങ മരത്തുമ്മ മുരിങ്ങക്കായ ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവൊക്കെ ഉണ്ട്. ഒക്കെ നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങക്കായൊക്കെ കിട്ടണ മുരിങ്ങ മരം തന്നെയാണ് കേട്ടോ. പിന്നെ വാർപ്പിൻ്റെ മുകളിൽ ഇതേമാതിരി മുരിങ്ങ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോൾ കൂട്ടാൻ വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പാഞ്ഞെന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായ പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇനി ചോറൊക്കെ വെക്കണം. അപ്പോൾ എല്ലാ പല വിഭവങ്ങളും ഉണ്ടാക്കണമെന്ന് നിൽക്കണില്ല, ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാഴി അരി ഇട്ടിട്ട് ചോറ് വെച്ച് കഴിഞ്ഞാലേ എന്താ എളുപ്പമുണ്ട്, വലിയ കറികളൊന്നും വേണ്ട. പിന്നെ ഇത്തിരി ചിക്കൻ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടൊരു കറിയും കൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ കുക്കറിൽ ഒരു 2 വിസിലാകുമ്പോഴേക്കും നമ്മളെ സൂപ്പർ ചോറ് ഇവിടെ ആവുമല്ലോ. അപ്പോൾ ചോറൊക്കെ വെക്കുന്നതൊക്കെ ഞാൻ ഇതിന് മുമ്പ് നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ടാകും. അപ്പോൾ അതൊന്നും വലിയൊരു വിശദീകരണമായിട്ട് കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അരി ഏതായാലും ഒന്നത് വറുത്തെടുക്കുകയാണെന്നെങ്കിൽ നമ്മളെ ചോറിന് കുറച്ചും കൂടിയും ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതാട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ചോറ് ഇവിടെ സൂപ്പറായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇവിടെ റെഡിയായല്ലോ. ഇനിയിപ്പോൾ ഏതായാലും എനിക്കൊരു കൂട്ടാൻ വെക്കണമല്ലോ. അപ്പോൾ 2 കഷ്ണം ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ച് പുരട്ടിയുടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചീഞ്ചട്ടിയിൽ ഇതാക്കണോ, മൺചട്ടിയിലാണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഒരു മൺചട്ടിയിൽ തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ നമ്മൾ നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതെല്ലാം കൂടി ഒന്നാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്നാണ്ട് വഴറ്റി കൊടുക്കണം. പിന്നെ സവാള എപ്പോൾ വഴറ്റിയും കാട്ടിയും കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇന്ന് ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ പറ്റിയപ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഞാൻ ഇതിൽ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു തക്കാളി അരച്ചതുണ്ടായിരുന്നു. എപ്പോഴും കറിക്കൊരു കുറുന്നനെ വേണമെച്ചെങ്കിൽ ഈ തക്കാളി ഒന്ന് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറുകൽ കാണും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നത് വഴറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഒന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിക്കുക. നല്ലോണം ഒന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് എന്താ അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കുക. അപ്പോൾ അതാട്ടോ നമ്മളെ കറിയൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോണ്ടല്ലോ കുറച്ച് എരിവ് കൂടിപ്പോയി. അപ്പോൾ അത്യാവശ്യം നല്ല മുളക് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ എരിവ് കുറച്ച് കൂടിപ്പോയപ്പോൾ ഞാനതിൽ കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എരിവൊന്നുകൊണ്ട് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ. പിന്നെ ചൂടാറുമ്പോൾ കുറച്ച് എരിവ് കുറയും കേട്ടോ. ഏത് കറിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇട്ട പോലെ എന്താണ് വേവിച്ച് വെച്ച അപ്പോൾ കഴിക്കുന്ന അത്ര എരിവിടൂല, എരിവ് ഉണ്ടാവില്ല. എന്താ ഇപ്പം ഇത് പറയുമ്പോഴൊക്കെ ഭയങ്കര വിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.